ബിജെപി ഇടുക്കി നോർത്ത് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന യുവസംഗമം ഇരുപത്തിയേഴിന് ഉച്ചകഴിഞ്ഞ് രണ്ടിന് തൊടുപുഴയിൽ നടക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് പി പി സാനു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൊടുപുഴ പാപ്പുട്ടി ഹാൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന യുവസംഗമം സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് പി പി സാനു അധ്യക്ഷനാകും. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട മനു പ്രസാദിന് ചടങ്ങിൽ സ്വീകരണം നൽകും. സംസ്ഥാന സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ, പി ശ്യാംരാജ്, ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് നോബിൾ മാത്യു, ഇടുക്കി നോർത്ത് ജില്ലാ പ്രഭാരി അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി, ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീവിദ്യ രാജേഷ്, യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അദീന ഭാരതി തുടങ്ങിയവർ സംസാരിക്കും. തൊടുപുഴ താലൂക്കിലെ പ്രമുഖ വ്യക്തികളെ ചടങ്ങിൽ ആദരിക്കും.
ജില്ലാ ഒരു യുവസംഗമം ഇരുപത്തിയേഴ് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്ക് തൊടുപുഴ പാപ്പുട്ടി ഹാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. ഈ യുവസംഗമത്തില് രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകൾക്ക് അപ്പുറത്തേക്കുള്ള തൊടുപുഴയിലെ പൊതുസമൂഹത്തിന്റെ യുവതി യുവാക്കളുടെയും ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്. ഈ യുവസംഗമത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് വികസിത കേരളം സൃഷ്ടിക്കുവാൻ, തൊഴിലും വിദ്യാഭ്യാസവും ഉറപ്പാക്കുവാൻ, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി വ്യാപനത്തെ ചെറുക്കണം, കേന്ദ്രത്തിന്റെ നിരവധിയായ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക. ഈ ലക്ഷ്യങ്ങളാണ് മുഖ്യമായി ഞങ്ങൾ ആ യുവസംഗമത്തിലൂടെ യുവാക്കളിലേക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ജില്ലയുടെ നോർത്ത് ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും, വിശിഷ്യ തൊടുപുഴ പ്രദേശങ്ങളിൽ നിന്നും അഞ്ഞൂറിലേറെ യുവാക്കളെ ഞങ്ങൾ അണിനിരത്തുന്ന ഒരു വലിയ സംഗമത്തിനാണ് തയ്യാറെടുത്തിരിക്കുന്നത്.
തുടർന്ന് വിവിധ കലാപരിപാടികൾ നടക്കും. യുവജനങ്ങളുടെ കർമ്മ പരിപാടികൾക്ക് യുവസംഗമം രൂപം നൽകും. അഞ്ഞൂറിലേറെ യുവാക്കൾ സംഗമത്തിൽ പങ്കെടുക്കും. Programme coordinator advocate Suresh Kumar G, general convener Gokul Gopinath, സംഘാടക സമിതി ഭാരവാഹികളായ ശ്രീലക്ഷ്മി കെ സുദീപ്, ബിജീഷ് ബാലൻ, പി സി കൃഷ്ണകുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.